മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, ഒരിക്കലും ഇങ്ങനെ പറയരുത്. അലിയ്യുബ്നു ആസിമുൽ വാസുത്തി റളിയല്ലാഹു അൻഹു എന്ന വലിയ മഹാൻ പ്രഗത്ഭ പണ്ഡിതനായ ശുഅബ റളിയല്ലാഹു അൻഹുവിനെ ബസറയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കാണാൻ വേണ്ടി പുറപ്പെട്ടു. വീട്ടിന്റെ മുറ്റത്തെത്തി വാതിലിന് മുട്ടി. ശുഅബ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മൻ ഹാദാ, ആരാണ് ആ വാതിലിന് മുട്ടുന്നത്? ഖുൽതു, അലി ഇബ്നു ആസിം തങ്ങൾ പറഞ്ഞു, അനാ, അത് ഞാനാണ്. അപ്പൊ മഹാൻ പറഞ്ഞ മറുപടി നമുക്കൊക്കെ പറയാൻ പറ്റിയൊരു മറുപടി അതുകൊണ്ട് ഞാൻ ഇത് ഉദ്ധരിക്കുന്നത്. എന്താ? യാ ഹാദാ മാലി സ്വദീഖുൻ യുഖാലു ലഹു അനാ. ഓ സഹോദര, അന എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ എനിക്കില്ലല്ലോ, ഞാൻ എന്നൊരു കൂട്ടുകാരൻ എനിക്കില്ലല്ലോ. ആരാണത്? ഞാനോ? ഞാൻ എന്ന് പേരുള്ളൊരു കൂട്ടുകാരൻ എനിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെയോ പിന്നെ അതാ അദ്ദേഹം അങ്ങോട്ട് ഇറങ്ങി വന്നുകൊണ്ട് നേരത്തെ ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ച ഹദീസ് വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞു, ഇത് നബിതങ്ങൾ നിരോധിച്ചതാണ്. വീട്ടിന്റെ പുറത്തുനിന്ന് വാതിൽ മുട്ടി ആരാണെന്ന് ചോദിച്ചാൽ ഉടനെ പറഞ്ഞോളണം അത് ഒറ്റത്തെങ്ങുള്ളതിൽ കുഞ്ഞമ്മതാണ്, ആ അല്ലെങ്കിൽ പനയുള്ളതിൽ. അതൊക്കെ ഈ വടക്കം ഭാഷ വടകര ഭാഷയായി പോവാണ്. നിങ്ങളെ നാട്ടിലൊക്കെ പൊരപ്പേരെന്താന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ആ പൊരപ്പേര് പറഞ്ഞിട്ട് അവിടുത്തെ ഇന്ന ആളാണെന്നാണ് പറയാ. അങ്ങനെയാണ് നമ്മൾ ആളാരാണെന്ന് ചോദിച്ചാൽ പരിചയപ്പെടുത്തേണ്ടത്. ഇനി നമ്മൾ ചെന്ന വീട്ടിൽ അവിടെ ആളില്ലെന്നു സങ്കല്പിക്കുക. ആളില്ല, നമ്മൾ പോയി നോക്കുമ്പം അള്ളാഹു പറയുന്നു നമ്മൾ എന്ത് ചെയ്യണം? ഫൈലം തജിദു ഫിഹാ അഹദൻ ഫലാ തദ്ഖുലുഹാ ഹത്താ യുഅ്ദന ലക്കും. നിങ്ങൾ ചെന്ന വീട്ടിൽ അവിടെ നിങ്ങൾ ആരെയും കണ്ടില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ ആ വീട്ടിൽ കയറിയിരിക്കാൻ പാടില്ല. ഒരു പൊരക്കാരനെ കാണാൻ വേണ്ടി ചെന്ന അവിടെ ആരും കാണുന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ നമ്മക്ക് ഏതായാലും പണിയൊന്നുമില്ല, ഒഴിവുണ്ട്, ഇവിടെ ഇരുന്ന് നോക്കി അയാൾ വരാൻ മതി എന്ന് കരുതിയിട്ട് പൂച്ചയിരിക്കുമ്പോൾ ആ കോലായ്മലോ കസേരയോ കയറി ഉത്തിർക്കാൻ പാടില്ല. കാരണം എന്താ, നിങ്ങൾ അവിടെ ഇരിക്കണ പലരും കണ്ടിട്ടുണ്ടാവും. കുറെ ഇരുന്നപ്പോ നിങ്ങൾക്കും അടുത്ത് മുപ്പൊരു ഇപ്പം വരലിടാൻ നിങ്ങൾ പോരും. എന്നാൽ നിങ്ങൾ പോന്നതിന് ശേഷമായിരിക്കും ഒരു കള്ളൻ അവിടെ വന്നത്. ആ കള്ളൻ വന്ന് എന്തെങ്കിലും എടുത്തുകൊണ്ടായാൽ കള്ളൻ അതിനനുസരിച്ചല്ലേ വരിക, ആള് കാണാതിരിക്കാൻ പോലത്തെ ലോം വരുള്ളൂ. നിങ്ങൾ വന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവും, സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവസാനം ആരാവും കള്ളൻ? നിങ്ങൾ തന്നെയാവും. കാരണം എല്ലാവരും കണ്ട് സാക്ഷിയായിട്ടുണ്ടാവൂലേ, അമ്മതൊക്കെ കുറേ നേരം ഇവിടെ ഇരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് പറയാൻ ആളുണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും ആളില്ലാത്ത വീട്ടിൽ നമ്മൾ കയറിയിരിക്കരുത്. അതേ സമയത്ത് താമസമില്ലാത്ത വീടുകള്, അതുപോലെ തന്നെ ഹാളുകള്, സ്ഥലങ്ങള്, അത്തരം സ്ഥലത്ത് സമ്മതം ചോദിക്കണമെന്നില്ല. ലൈസ അലൈക്കും ജുനാഹുൻ അൻ തദ്ഖുലു ബുയൂത്തൻ ഗൈറ മസ്കൂന. ആൾ ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ, അവിടെ നിങ്ങൾ കയറുന്നതിന് സമ്മതം ചോദിക്കേണ്ടതില്ല. അതും എങ്ങനെയുള്ള വീടാണ്? ഫീഹാ മത്താഉല്ലക്കും, അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗമുണ്ട്. ഇപ്പൊ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സ്ഥലത്തുണ്ടാകുന്ന ടോയ്ലറ്റുകൾ, വിശ്രമ കേന്ദ്രങ്ങള്, അങ്ങനെ പൊതുവായിട്ടിട്ട് കൊടുത്ത സ്ഥലങ്ങളുണ്ടാവും. അങ്ങനത്തെ സ്ഥലത്ത് നിങ്ങൾക്ക് കയറുന്നതിന് വേറെ ആരോട് സമ്മതം ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരാൾ താമസിക്കുന്ന വീട്ടിൽക്കാണ് ഈ നിയമം ബാധകം എന്ന് വേറെ ഒരു സംഭവത്തെ മുൻനിർത്തി വീണ്ടും അല്ലാഹു തആല പറയുകയായിരുന്നു. ചുരുക്കത്തിൽ മറ്റൊരാളെ റൂമിലേക്കും വീട്ടിലേക്കും കയറുമ്പം സമ്മതം ചോദിച്ച് സലാം പറഞ്ഞിട്ടേ കയറാവൂ. ഇത് നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദ. ഇതിൽ ആരൊക്കെ വീട് ഉൾപ്പെടും? നിങ്ങളെ മൂത്താപ്പയുടെ വീട് ഈ നിയമം ബാധകമാണ്. വാപ്പന്റെ അനുജൻ എളാപ്പയുടെ വീട്ടിൽ ഈ നിയമം ബാധകമാണ്. പോരാ, സ്വന്തം ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക് കയറുമ്പം ഈ നിയമം ബാധകമാണ്. എന്തിനേറെ പെങ്ങളെ വീട്ടിലേക്ക് പോകുമ്പം ഈ നിയമം ബാധകമാണ്. ഇതിന്റെ ഒക്കെ പുറമെ ഒരു വീട്ടിൽ തന്നെ താമസിക്കുന്നവർ, ഇക്കാക്കയും ഭാര്യയും ഒരു റൂമിൽ, അനുജനും ഭാര്യയും മറ്റൊരു റൂമിൽ, ഈ റൂമുകൾ പരസ്പരം മാറിക്കയറുമ്പോഴും സമ്മതം ചോദിച്ചിട്ടല്ലാതെ കയറരുത്. ഇതാണ് അള്ളാഹുവിന്റെ ദീനിന്റെ നിയമം. പോരാ, ഉമ്മയും ബാപ്പയും ഉറങ്ങുന്ന റൂമിലേക്ക് മക്കൾ കയറുമ്പോഴും സമ്മതം ചോദിക്കണം. അല്ലാതെ പൊടുന്നനെ അങ്ങോട്ട് ഓടിക്കേറിയാൽ അത് ഒരുപാട് ദുരന്തങ്ങൾക്ക് കാരണമാകും. എത്ര നല്ല സംസ്കാരമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പാലിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതിനു പുറമെ ഈ നിയമം അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്തുന്നൂറിന്റെ അവസാനത്തിൽ ഇത് കുട്ടികൾക്ക് കൂടി നിങ്ങൾ ബാധകമാക്കണം മൂന്ന് സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് കുട്ടികൾക്ക്? ഇത്തരത്തിലുള്ള വൈകാരികമായ വിഷയങ്ങളൊന്നും ആലോചിക്കാത്ത കുട്ടികൾ, മനുഷ്യന്റെ വ്രണിത വികാരങ്ങളൊന്നും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ചെറിയ കുട്ടികൾ, ആ കുട്ടികളെപ്പോലും മൂന്ന് സമയത്ത് നിങ്ങൾ ഈ വിഷയത്തിൽ സൂക്ഷിക്കണം. അതേതാണ്? മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്രി വഹീന തലഊന സിയാബക്കും മിനൽ ലഹീറ വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ. അല്ലാഹുവിന്റെ ഖുർആൻ പറയുന്നു, സുബഹി നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പ് ഇക്കാക്കയും ഭാര്യയും ഉറങ്ങുന്ന റൂമിലേക്ക് അനുജന്റെ മൂന്ന് വയസ്സുള്ള കുട്ടി കയറിപ്പോകുന്നത് അനുജനും ഭാര്യയും തടഞ്ഞിരിക്കണം. ആ കുട്ടി ഇപ്പൊ അവിടെ കയറാൻ പറ്റൂല. ഇതുപോലെ ഉച്ച സമയത്ത് ഊണ് കഴിച്ചതിന് ശേഷം ആളുകൾ വിശ്രമിക്കുന്ന നേരമാണ്. ചൂടുള്ള കാലാവസ്ഥയിൽ പ്രത്യേകിച്ചും വസ്ത്രമൊക്കെ മാറിയിട്ട് റൂമിന്റെ അകത്ത് വിശ്രമിക്കുന്ന സമയത്ത് ചെറിയ കുരുന്നുകളെ നമ്മുടെ ഒരു കുട്ടി ഇക്കാക്കന്റെ റൂമിലേക്കോ അനുജന്റെ റൂമിലേക്കോ ആ സമയത്ത് കയറിപ്പോകുന്നത് നാം മുതിർന്നവർ തടഞ്ഞിരിക്കണം. മൂന്നാമത്തെ സമയം ഔദ്യോഗികമായി ഉറങ്ങുന്ന നേരമാണല്ലോ ഇശാഇന്റെ ശേഷം. ആ ഔദ്യോഗിക ഉറക്കിന് വേണ്ടി ആളുകൾ അറയിലേക്ക് കയറിയാലും പിന്നെ ചെറിയ മക്കളെ അങ്ങോട്ട് കടത്താൻ പാടില്ല. ഇത് മൂന്നും കുട്ടികളുടെ കാര്യത്തിൽ ഉമ്മമാർ ശ്രദ്ധിക്കാൻ അള്ളാഹു നിർദ്ദേശിച്ച നിർദ്ദേശങ്ങളാണ്. ഇനി പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർക്കുക, ഈ രീതിയിൽ നമ്മൾ മറ്റുള്ളവരെ റൂമിലേക്ക് കയറുമ്പോഴുള്ള പെരുമാറ്റച്ചട്ടങ്ങൾ പാലിക്കുന്നതോടൊപ്പം നാം വേറെ ഒരു അന്യരുടെ വീട്ടിലേക്ക് നമ്മൾ ചെന്നാൽ ചെല്ലുന്നവർ പാലിക്കേണ്ട വേറെയും മര്യാദകളുണ്ട്. ഒരിക്കലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വാതിലിന്റെ നേരെ നിന്ന് സമ്മതം ചോദിക്കരുത്. ഇനി സമ്മതം കിട്ടി വീട്ടിന്റെ ഉള്ളിലേക്ക് നമ്മളെ കയറ്റിയിരുത്തിയാൽ തന്നെ വീട്ടിന്റെ ഉൾഭാഗത്ത് സ്ത്രീകളിരിക്കുന്ന ഭാഗം കാണുന്ന വിധത്തിൽ ഇരിക്കരുത്. നബി തങ്ങൾ പ്രത്യേകം പഠിപ്പിച്ചു, അന്യന്റെ വീട്ടിലെത്തിയാൽ നിന്റെ കണ്ണ് നീ സൂക്ഷിക്കണം. അവിടെ ഇങ്ങനെ ഒളിച്ച് അടുക്കളയിൽ എന്താ പരിപാടി, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട. അത് അവർ കാണാത്ത സ്ഥലത്തിരിക്കലാണ് മാന്യത. പിന്നെ അവിടെ സ്ത്രീകളോടാണോ നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് എങ്കിൽ വളരെയധികം സൂക്ഷിച്ചുകൊണ്ടാവണം. ഒരിക്കലും ഒരന്യ പെണ്ണുമായി മുഖാമുഖം നിന്ന് സംസാരിക്കുന്ന ശീലമുണ്ടാകരുത്. അങ്ങനെ നിൽക്കേണ്ടി വന്നാൽ പോലും താഴേക്ക് നോക്കി സംസാരിക്കണം. നേർക്ക് നേരെ മുഖത്തോട് മുഖം നോക്കി സംസാരിക്കരുത്. സ്ത്രീകൾക്ക് ഈ വിഷയത്തിൽ തീരെ ലജ്ജയില്ലാത്ത പോലെയാണ്. ചില ജ്വല്ലറിയിലൊക്കെ ചെന്നാൽ സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ ചെറിയൊരു മേശ, ഇങ്ങനെ കയ്യും കുത്തി ഇങ്ങനെ നിന്നാൽ ഇനി ഒരു ഇഞ്ചിന്റെ വ്യത്യാസമുള്ളൂ മറ്റവനുമായിട്ട്. ടെക്ടൈസിലാണ് പിന്നെ പറയുകയും വേണ്ട, അവിടെ നിന്ന് എല്ലാം ഹലാലാണ്, ഇട്ടത് ഒഴിവാക്കിയിട്ട് മറ്റത് ഇട്ടു നോക്കാനോ അതിനൊന്നും ഒരു വിരോധമില്ല. സ്ത്രീകളെ സമീപിച്ച് നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ, അവരോട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, വല്ല ഗൃഹോപകരണങ്ങളും വല്ല ചരക്കുകളും ആവശ്യപ്പെടാനുണ്ടെങ്കിൽ ഫസ്അലൂഹുന്ന, നിങ്ങൾ അവരോടത് ചോദിക്കുക. മിൻ വറാഇ ഹിജാബ്, ഒരു തിരശീലക്ക് പിന്നിൽ നിന്നുകൊണ്ട്, ഒരു മറക്ക് പിന്നിൽ നിന്നുകൊണ്ട്. ഒരു വീട്ടിൽ ചെന്നിട്ട് നമുക്കൊരു കൈക്കോട്ട് വേണം, അല്ലെങ്കിൽ ഒരു കുട്ട വേണം ഇത് കേട്ടാൽ ആളൊന്നിനും കൊള്ളണ്ട, ആ സംസാരത്തിൽ ആളാട് മയങ്ങിപ്പോവും. എത്ര വിദഗ്ധന്മാര് എത്ര ആളുകളുടെ പണം തട്ടിയെടുത്തിട്ടുണ്ട് അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓർക്ക് എന്ത് ക്വാളിഫിക്കേഷനാ ഉള്ളത്? ഒരു വ്യവസായവും അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ അയാൾക്ക് എന്തറിയാം? ആളുകൾ എങ്ങനെ പറഞ്ഞു തള്ളിയിടണം. ഇതുപോലെ എത്രയോ പെൺകുട്ടികളെ നശിപ്പിക്കുകയും ചവച്ചു തുപ്പുകയും ചെയ്ത കശ്മലന്മാരുണ്ട്. അവരെടുത്തുള്ള ആയുധം എന്താണ്? ഈ ഒരൊറ്റ നാവാണ്. ഇങ്ങനത്തെ എത്ര ആളുകൾ. ഈ അടുത്ത് തിരൂരിൽ നിന്നൊരു റിപ്പോർട്ട്, കുറച്ച് ഒരു ആറു മാസമായി തിരൂരിൽ വന്നിട്ട് കണ്ണൂർ ജില്ലയിലുള്ള ഒരു പതിനേഴുകാരി പെൺകുട്ടി ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നു. രാത്രിയായിട്ട് ഇവള് പോകുന്നില്ല. അപ്പൊ ചെറുപ്പക്കാരൊക്കെ അങ്ങനെ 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 വട്ടം കൂടി നിൽക്കുകയാണ്. അപ്പൊ ആരോ ഒന്ന് ഇടപെട്ട് ചോദിച്ചു, മോൾ എവിടെ ഉള്ളതാണോ? അപ്പൊ അവള് പറഞ്ഞു, ഞാൻ തലശ്ശേരിന്ന് വരികയാണ്. എന്തിനാണ് ഇവിടെ വന്നത്? ഒന്നുമില്ല, ഞാൻ ഒരാൾ വരാൻ പറഞ്ഞിട്ട് വന്നത്. ആരാണത്? അങ്ങനെ കുത്തി ചോദിച്ചപ്പോ അവൾ അവസാനം പറഞ്ഞു, അത് ഞാൻ സ്നേഹിക്കുന്ന ഒരാളാണ്. അതാരാണ് ആള്? ആളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞങ്ങൾ മൂന്ന് കൊല്ലമായി ഇങ്ങനെ ഫോണിലൂടെ ബന്ധപ്പെടണം. അപ്പത്തെ അദ്ദേഹം വരാൻ പറഞ്ഞപ്പോ വന്നതാണെന്നാണ്.
അങ്ങനെ ഇവർ നമ്പർ പിടിച്ചു വാങ്ങി ആളെ പിടിച്ചു നോക്കുമ്പം മുപ്പത്തിരണ്ട് വയസ്സുള്ള മൂന്ന് കുട്ടികളുള്ളൊരു ചങ്ങായിയാ. ഇവള് പതിനേഴ് വയസ്സുള്ള എട്ടും പൊട്ടും തിരിയാത്ത, എന്താണ് ജീവിതം, എന്താണ് ഭാവി, എന്താ വർത്തമാനം ഒന്നും അറിയില്ല. പക്ഷേ ചിലരുടെ വാചക കസർത്തുകളിൽ അകപ്പെട്ടു പോകുകയാണ്. ഇതുകൊണ്ട് സഹോദരിമാരെ, നിങ്ങളെപ്പോഴും നിങ്ങളെ ഭാഗം ശ്രദ്ധിക്കണം. വഖുൽന ഖൗലം മഅറൂഫാ, ഇസ്ലാം പഠിപ്പിച്ച രീതിയിൽ സംസാരിക്കണം. ആ ആയത്തിന് മഹാന്മാരായ നമ്മുടെ ഫുഖഹാ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ കൊടുക്കുന്ന വിശദീകരണം എന്താ? അവള് ഒരിക്കലും ഗൗരവം വിട്ട് സംസാരിക്കരുത്. വീട്ടിലേക്ക് ഒരാൾ വരികയാണ്, ഒരു ഉപകരണം ചോദിച്ചു വരികയാണ്, അല്ലെങ്കിൽ ഒരു വിഷയം അന്വേഷിച്ചു വരികയാണ്. നിങ്ങളെ ഭർത്താവ് എവിടെ? ഭർത്താവ് ഇപ്പൊ വരും, മഗ്‌രിബാകുമ്പോ കൊടുത്തു. ആ മറുപടിയെ പറയാം. അവിടെ വരുന്ന ആളോട് ആരാ നിങ്ങളെടോ കണ്ടമാതിരി തോന്നുന്നുണ്ടല്ലോ, ഒരു പരിചയം ഉണ്ടല്ലോ. നാളെ പോലും ചോദിക്കും, നിങ്ങളെടോ കണ്ടമാതിരി തോന്നുന്നുണ്ടല്ലോ, നിങ്ങൾ ആ പാർക്കിൽ അന്ന് നിങ്ങളുണ്ടായി, ഞങ്ങൾ വന്നു ഏ ആ ആ നിങ്ങളെ ശരിക്കും പരിചയം ഉണ്ട്, നിങ്ങളെ ഇവിടെ അങ്ങോട്ട് പറയാ പരിചയമുണ്ട്. അപ്പോ തിരക്കല്ല, ആ അങ്ങനെ ഉണ്ടല്ലേ, എന്നാ നിൽക്കട്ടെ. പിന്നെ ഇതൊക്കെ അടുക്കുമ്പോ എന്താ നിങ്ങൾക്ക് വേണ്ടി കുടിക്കാൻ ഇളനീര് വേണോ, കഞ്ഞി മതിയോ, അല്ല ജ്യൂസ് അടിക്കട്ടെ, ഒക്കെ പാടാട് കേൾക്കുമ്പോ ഓൻ തന്നെ അങ്ങോട്ട് എന്താകുകയാണ്, ഇതിപ്പോ നമുക്ക് പിടുത്തത് കിട്ടുന്ന സാധനം എന്നാണ് തോന്നുകയാണ്. ആ ശൈലി എടുക്കാതെ കട്ടണ്ടറിയായിട്ട് പറയും എന്താണ് വിഷയം, എന്താ വേണ്ടത്, അയിമത്ത് നിർത്തണം. അതിന്റെ അപ്പുറത്തേക്ക് നമ്മളിങ്ങനെ ചാഞ്ഞു കൊടുത്താൽ അപ്പൊ ഇങ്ങനെ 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 ഇരുമ്പും കാന്തുമാണ് ആണും പെണ്ണെന്ന് പറഞ്ഞത്. അത് ഒഴിവാവണമെങ്കിൽ ഈ ശൈലി. അതിന് ഗൗരവ സ്വരത്തിൽ ഒരു പെണ്ണിന് സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മഹാന്മാര് പറഞ്ഞത് കാണാം, വായന്റെ മേലെ കൈ വെച്ചിട്ട് മോണാക്ട് ഉണ്ടല്ലോ എന്ന മാതിരി കൈ വെച്ചിട്ട് പരിപരുത്ത സ്വരം ഉണ്ടാക്കണോളൂ എന്നാ. അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതൊരു ഗൗരവക്കാരത്തിയാണെന്ന് തോന്നണം, ഇവിടെ ഒരു പരിപ്പും പോകില്ലാന്ന് ആ ഭാഷയെന്ന് തിരിയണം. ഇങ്ങനെയാണ് അന്യപുരുഷനോട് സ്ത്രീകൾ സംസാരിക്കേണ്ടത്, അല്ലാതെ കുഞ്ചിക്കുഴഞ്ഞല്ല. ഈ രീതിയിൽ ഇനി നമ്മൾ ചിന്തിക്കുക. ഇതിന്റെ പുറമെ നമ്മുടെ വീടുകളിൽ അന്യര് വന്നാൽ ഇപ്രകാരം നമ്മൾ പെരുമാറണമെന്ന് പറഞ്ഞു. ഇനി വീട്ടിൽ നമ്മുടെ പറമ്പിലൊക്കെ ജോലിക്കാരുണ്ടാവും. അവിടെ ഉമ്മമാരെ, നിങ്ങളെ പെരുമാറ്റ ദൂഷ്യം അത് നിങ്ങളെ മാത്രം ബാധിക്കുന്നതാകില്ല. നിങ്ങളുടെ ഓരോ വാക്കുകളും ഓരോ നോട്ടങ്ങളും അതിനെ അപ്പടി ഒപ്പിയെടുക്കുന്ന നിങ്ങളെ പെൺകുട്ടികളെ പുറത്തുണ്ട്, ആൺകുട്ടികളുണ്ട്. അവരതിൽ നിന്നാണ് പാഠം പഠിക്കുന്നത്. വീട്ടിൽ ജോലിക്ക് വരുന്നവർക്ക് വെച്ച് വിളമ്പുന്ന ഉമ്മമാർ പുതിയാപ്പിളക്ക് നൽകുന്നതിനേക്കാൾ ഉന്നതമായ സൽക്കാരമാണ് പലപ്പോഴും ഈ ജോലിക്കാരുടെ ഇടയിലൂടെ നടന്നിട്ട് കൊടുക്കാറുള്ളത്. ആ പുതിയാപ്പിളക്കൊക്കെ അവിടെ വെച്ചെടുത്ത് നോളിന്ന് പറയുള്ളൂ. ഇതിങ്ങനെ വയ്യക്കൂടെ നടന്നിട്ട് തൊട്ടുരുമിട്ട് അവിടെ പൊരിച്ചിട്ട് കൊടുക്കണ, അവിടെ ഉപ്പേരിട്ട് കൊടുക്കണം, മറ്റേത് അതിട്ട് കൊടുക്കണം. ഇത് വെച്ചു കൊടുത്താ പോരെ, നിങ്ങളെന്തിനാ അവന് തീറ്റാൻ പോണ തിന്നണ അറിയാത്ത ആളുകളാ.
തീറ്ററിയാത്തവരല്ലല്ലോ. അവരുടെ കൂടെ ഇങ്ങനെ ഇങ്ങനെ നടന്ന് കളിച്ചാലേ ഇത് നിങ്ങൾ ചിലപ്പോ ശ്രദ്ധിച്ചു വരും, നിങ്ങളെ കുട്ടികൾ ഈ സംസ്കാരം പഠിക്കും. ഇത് ഒരു തലമുറയെ തന്നെ നാശത്തിലേക്ക് എത്തിക്കും. അതിനാൽ ഇത്തരം സംഗതികളൊക്കെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം.